പ്രഭാത കാഹളം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വാക്യം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. പ്രിയ ദൈവമക്കളെ, ഫിലാഡൽഫിയയിലെ സഭയ്ക്ക് വേണ്ടിയുള്ള ഈ ദൂത് വെളിപ്പാട് പുസ്തകത്തിൽ കൂടി നമ്മെ ദൈവം അറിയിക്കുമ്പോൾ ഇന്ന് നാം സത്യസഭയുടെ ഭാഗമായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇത് ബാധകമാണ്. സഭയോട് പറയുന്നു, സഭയുടെ അംഗങ്ങളായിരിക്കുന്ന ദൈവമക്കളോട് പറയുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നിന്റെ മുമ്പിൽ ഒരു വാതിൽ ഞാൻ തുറന്നിട്ടുണ്ട്, ഒരു മനുഷ്യർക്കും അത് അടയ്ക്കാൻ പറ്റാത്തതാണ്. എൻ്റെ വചനം നീ കാത്തു എന്നുള്ളതാണ് നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എൻ്റെ നാമത്തെ നീ നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ഒരു ദൈവ പൈതല് ദൈവവചനം കാക്കുകയും ദൈവത്തിൻ്റെ നാമത്തെ നിഷേധിക്കാതിരിക്കുകയും ചെയ്യണം എന്നുള്ളത് നമ്മെ ഇന്ന് രാവിലെ ദൈവം ഓർപ്പിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിയിൽ ഒരു നല്ല വാതിൽ ദൈവം തുറന്നു തരണമെങ്കിൽ നാം ദൈവവചനം കാക്കണം. ദൈവത്തിൻ്റെ നാമത്തെ നിഷേധിക്കാതെ നാം ജീവിതയാത്രയിൽ, വിശ്വാസയാത്രയിൽ മുന്നേറണം. അത്ഭുതങ്ങൾ നടക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, തുറന്നു വെച്ചിരിക്കുന്ന വാതിലിനായിട്ട് സ്തോത്രം. നിന്റെ മക്കൾക്ക് അത് അനുഗ്രഹമായി മാറണമേ. വചനം കാത്ത് അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം, നിഷേധിക്കാതിരിക്കുവാൻ തക്കവണ്ണം മനസ്സ് കാണിച്ച നിന്റെ മക്കൾ തുടർന്നും ആ വിശ്വാസത്തിൽ നിലനിൽപ്പാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.